നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ഈ ടൈപ്പ് വെറൈറ്റി ആന്തൂറിയംസ് ആണല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിങ്ങനെ മിനിയേച്ചർ ആന്തൂറിയംസ് വരാൻ തുടങ്ങി. ഇപ്പം മിനിയേച്ചർ ആന്തൂറിയമാണ് ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും വയ്ക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആന്തൂറിയം അല്ല, വേറൊന്നാണ് നമ്മുടെ വിഷയം. പിന്നെ ഞാൻ ഇത് ഇവിടെ നിന്നതുകൊണ്ട് വെറുതെ ആ പൂവിൻ്റെ ഭംഗി കൊണ്ട് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചീരച്ചേമ്പിനെ കുറിച്ച് പല വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ചീരച്ചേമ്പിൻ്റെ തൈകൾ പിരിച്ചു വയ്ക്കുന്നതും ചീരച്ചേമ്പിൻ്റെ ഉപയോഗവും, അങ്ങനെ ചീരച്ചേമ്പിനെ കുറിച്ച് പല വീഡിയോസ് ചെയ്ത് എല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി കണ്ട വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാതെ ഉള്ള ആരെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കൂടെ ഒന്ന് കണ്ടേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇന്നിപ്പം ഞാൻ കാണിക്കുന്നത് രണ്ട് തരത്തിലുള്ള ചീരച്ചേമ്പ് നമുക്കുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് സാധാരണ ചീരച്ചേമ്പ്, ദേ ഈ ടൈപ്പ് ചീരച്ചേമ്പാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ ഞാൻ അന്ന് വീഡിയോ എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഇലകളൊക്കെ ദേ ഇവിടെ ഉണ്ടായിരുന്നതെല്ലാം ഞാൻ കട്ട് ചെയ്ത് തോരൻ വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റാണ് ചീരപ്പേ ചീരച്ചേമ്പിൻ്റെ ഇലയുടെ തോരൻ. പിന്നെ അന്ന് നമ്മൾ പിരിച്ചു വെച്ച തൈകളാണ് കണ്ടോ, കുഞ്ഞു തൈകളായിരുന്നില്ലേ അന്ന്. ഇന്നിപ്പോൾ ഇത് ആ തൈകളെല്ലാം നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ നഴ്സറിയിൽ സെയിലിനും ഇത് വയ്ക്കാറുണ്ട്. പിന്നെ വീട്ടിലായിരുന്നാലും വന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കും. പിന്നെ ഞാനിത് തൈകൾ ആ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് തൈകൾ ചോദിച്ച് അവർക്ക് എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന ചീരച്ചേമ്പ് ഇത് കണ്ടോ, ഇതും ഒരെണ്ണം ചീരച്ചേമ്പാണ്. പക്ഷേ ഇതിൻ്റെ തണ്ട് വയലറ്റ് നിറമാണ്. അത് മറ്റേ ചീരച്ചേമ്പിൻ്റെ ഇലയെക്കാളും കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ള ഇലയാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് മറ്റേ ചീരച്ചേമ്പ് പോലെ തന്നെയാണ്. പിന്നെ ഇതിന് വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ചീരച്ചേമ്പിൽ ധാരാളം തൈകൾ ഇത് ചോട്ടിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇഷ്ടം പോലെ തൈകൾ പൊട്ടിമുളച്ച് വരും കേട്ടോ. ഇതിന് അങ്ങനെ തൈകൾ വരാറില്ല. ഇത് എനിക്ക് കിട്ടിയിട്ട് ഒത്തിരി നാളായെങ്കിൽ തന്നെ ഇത് അതിനിടയ്ക്ക് ഇത് ഒരു തൈ കൂടെയാണ് ഉണ്ടായത്. പിന്നെ ഇത് ഇത്രയും നല്ല നീണ്ടു വരുന്ന തണ്ടുകളാണ്. തറയിൽ നട്ടാൽ മറ്റേതിനേക്കാളും കുറച്ചുകൂടെ വൈൽഡായിട്ട് വളരുന്ന ഒരു സാധനമാണ് ഇത് കേട്ടോ. കുറച്ചുകൂടെ ഹൈറ്റിലൊക്കെ പോവും. പിന്നെ ഇതിന് ഇതിൻ്റെ മൂട്ടിലൊരു കിഴങ്ങുണ്ടാവാറുണ്ട്. ആ കിഴങ്ങ് പച്ചയ്ക്ക് കഴിക്കാൻ കൊള്ളാന്ന് പറയുന്നു. പക്ഷെ എനിക്കിതുവരെയും കിഴങ്ങുണ്ടായി കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനിത് ഇടയ്ക്ക് കട്ട് ചെയ്ത് തോരൻ വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചീര, ഈ സാധാരണ ചീരച്ചേമ്പും വയലറ്റ് ചീരച്ചേമ്പും തമ്മിലുള്ള വ്യത്യാസം. ടേസ്റ്റ് ഒരുപോലെയാണ്, തൈകൾ കുറവാണ് എന്നുള്ള ഏക വ്യത്യാസം മാത്രമേ എനിക്കിതിൽ തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് like ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബൈ.